നമുക്ക് നാട്ടിൽ നിന്ന് അമൃതം പൊടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കാമെന്ന് ആലോചിക്കുമ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ 2 ഓറഞ്ച് എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ടയും 3/4 ഗ്ലാസ് ഓയിലും എടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ശർക്കരപ്പൊടി ചേർത്തിട്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. ശർക്കരപ്പൊടി ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓവറാണ്, അത്രയും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. 2 കപ്പ് പൊടിയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഗരം മസാലപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഓറഞ്ചിൻ്റെ പീല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ അമൃതം പൊടി 2 ഗ്ലാസ് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല ടൈറ്റ് ബാറ്ററായിരിക്കും നമ്മളത് കേട്ടോ. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കുറേശ്ശെ ചേർത്ത് കൊടുക്കും. ഈന്തപ്പഴം ഉണക്കമുന്തിരി എടുത്തിട്ട് അത് കുറച്ച് ഒരു പൊടിയിലിട്ട് കൊണ്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ബാറ്ററിക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ ഗ്രീസ് ചെയ്തൊക്കെ നല്ലൊരു കേക്ക് ടിന്നിലേക്ക് നമ്മൾ അത് ഇട്ട് കൊടുക്കണം. നല്ല ടൈറ്റാണ്, നല്ല നല്ലതായിട്ട് തട്ടി കൊടുക്കുക. ഓവൻ സെറ്റപ്പ് ഇവിടെ റെഡിയാണ്. അതിനകത്ത് നമ്മളൊരു 1.75 മണിക്കൂറാണത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്തത്. നല്ല ടേസ്റ്റുള്ള കേക്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അമൃതം പൊടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും അറിയില്ല. അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണത് കേട്ടോ. പഞ്ചസാര ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ശർക്കരപ്പൊടി ഉണ്ടാക്കി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കേക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.